എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഇന്റിമസി കുറഞ്ഞോ? എങ്കിലെടുക്കൂ ഒരു ഷോർട്ട് ബ്രേക്ക്. അതെ, പ്രണയിച്ച് വിവാഹം കഴിച്ചു, പക്ഷേ ആളെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ പഴയ ത്രില്ലില്ല അല്ലേ? കാരണം എന്തായിരിക്കും? അതാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ബന്ധങ്ങളിൽ അതിജീവനത്തിന്റെ ഓക്സിജൻ പോലെയാണ് രണ്ടുപേർക്കിടയിലുണ്ടാകുന്ന ചെറിയ വഴക്കുകൾ. അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഇല്ലെങ്കിൽ അതിന്റെ അളവ് കുറഞ്ഞാൽ ശ്വാസം മുട്ടും. അതുപോലെ ബന്ധങ്ങളിൽ സ്വാതന്ത്ര്യത്തിന്റെ സ്പേസ് കിട്ടിയില്ലെങ്കിലും ശ്വാസം മുട്ടും. ഇത്തരം ചെറിയ സ്പേസുകൾക്ക് വഴി തുറക്കുന്നതാണ് രണ്ടുപേർക്കിടയിലെ സൗന്ദര്യ പിണക്കങ്ങളെങ്കിലോ? അങ്ങനെ ഒരു ബ്രേക്കിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്, പക്ഷെ ആളെ സ്വന്തമാക്കി കഴിഞ്ഞപ്പോൾ പഴയ ത്രില്ലില്ല എന്ന് പലരും പറയുന്നത് കേട്ടിട്ടില്ലേ? അത്തരം ബോറടി മാറ്റാൻ ഉപകരിക്കും ചെറിയ ബ്രേക്കുകൾ. ഒരുമിച്ചുള്ള യാത്രയിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചെറിയ ബ്രേക്ക്. ആ ഇടവേളകൾ യാത്രയുടെ വിരസത കുറയ്ക്കും. അതുപോലെ ഓരോ ബ്രേക്കപ്പിനു ശേഷവും ബന്ധത്തിൽ കൂടുതൽ മധുരവും ആവേശവും കടന്നു വരും. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ചട്ടിയും കലവുമായാൽ തട്ടിയും മുട്ടിയും ഒക്കെ ഇരിക്കുമെന്ന്. ഈ തട്ടലും മുട്ടലും കൊണ്ടുണ്ടാകുന്ന അപശബ്ദങ്ങളും പോറലുകളും കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ ഭയപ്പെടേണ്ട, അതൊക്കെ നല്ലതാണ്. നിങ്ങളുടെ ബന്ധത്തിൽ വഴക്കും ദേഷ്യവും ഒന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക, എന്തോ ഒരു ഇഴയടുപ്പം നിങ്ങൾക്കിടയിൽ കുറവുണ്ട്. ഒരു നല്ല ബന്ധമെന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് സ്പേസ് വേണം. ഒന്ന് പിണങ്ങിയിട്ടിണങ്ങുമ്പോഴുള്ള ആ സുഖം ഒന്ന് വേറെ തന്നെ. അതാണ് അനുഭവസ്ഥർ പറയുന്നത്. ലിവ് ഇൻ റിലേഷൻഷിപ്പും പുതുമഴയിൽ തളിർക്കുന്ന നാമ്പ് പോലെ ചെറിയ ചെറിയ പ്രണയങ്ങളും ധാരാളം ഉടലെടുക്കുന്ന ഈ കാലത്ത് കൂടിച്ചേരലുകളും ബ്രേക്കപ്പുകളും അനിവാര്യമാണെന്ന്. ബന്ധത്തിൽ ഇത്തരം ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ റബ്ബർ റബ്ബർ ബാൻഡ് തിയറി അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അതെ, Mens are from Mars and women എന്ന ജാൻഗ്രോയുടെ പുസ്തകം സ്ത്രീ പുരുഷ ബന്ധങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ ഒരു പഠനമാണ്. പുരുഷന്റെ മനസ്സിനെ ഒരു റബ്ബർ ബാൻഡിനോടാണ് അതിൽ ഉപമിക്കുന്നത്. ഏത് സ്ത്രീയോട് അടുത്താലും കുറച്ചു കഴിയുമ്പോൾ അവർ സ്വാഭാവികമായി അകലാൻ തുടങ്ങും. സ്ത്രീ എത്ര പ്രണയിച്ചാലും കാര്യമില്ല, സ്വന്തം സ്വാതന്ത്ര്യവും വ്യക്തിത്വവും തേടിയുള്ള ഒരു അകൽച്ചയാണത്. ഇനി അവർ അങ്ങനെ പോയി കഴിഞ്ഞാലും മടങ്ങി വരും എന്നതാണ് യാഥാർത്ഥ്യം. ആ സമയം പങ്കാളിയോടുള്ള സ്നേഹം ഇരട്ടിയായിട്ടുണ്ടാകും. പുരുഷന്റെ ഈ സ്വഭാവത്തെ സ്ത്രീകളാകട്ടെ തട്ടിപ്പായി കണക്കാക്കി അകന്നു പോവുകയും ചെയ്യും.
അതുപോലെ ബന്ധങ്ങളിൽ മടുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങുമ്പോൾ ചില ജോഡികൾ അറിഞ്ഞുകൊണ്ട് അകലം പാലിക്കാൻ ശ്രമിക്കാറുണ്ട്. എത്ര ദിവസം മിണ്ടാതെയും കാണാതെയും കഴിയുമെന്നതിന്റെ ടെസ്റ്റിംഗ് ആണത്. സത്യത്തിൽ തങ്ങൾക്കിടയിൽ പ്രണയമാണോ അതോ വെറും ആകർഷണം മാത്രമാണോ എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു വഴി കൂടിയാണിത്. ഇങ്ങനെ അല്പം ഇടവേള ലഭിക്കുമ്പോൾ പങ്കാളി തന്റെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനിക്കുന്നുണ്ടെന്ന് സത്യം മനസ്സിലാക്കാനും അവസരം ലഭിക്കും. ഇത്തരം ബ്രേക്കുകൾ മാസങ്ങളോളം എടുക്കേണ്ട, രണ്ട് ദിവസമായാലും ഒരാഴ്ചയായാലും കുഴപ്പമില്ല. ഒരാളുടെ അസാന്നിധ്യം ഫീൽ ചെയ്യാനുള്ള ഇടവേള മാത്രമേ ആവശ്യമുള്ളൂ. എന്നാൽ വലിയ വഴക്കുകൾ ഈഗോയിലേക്ക് മാറുകയും അതിന്റെ പേരിൽ പിണങ്ങി മാറിയിരിക്കുകയും ചെയ്യുമ്പോൾ ഈ അകൽച്ച പരസ്പരം അസുരക്ഷിതത്വമായിരിക്കും സൃഷ്ടിക്കുക. ഇത്തരം വഴക്കുകളുടെ അടിസ്ഥാനം പോലും പരസ്പര സ്വാതന്ത്ര്യവും അവരവരുടേതായ ഇടവും കൊടുക്കാൻ തയ്യാറാക്കാത്തത് കൊണ്ടാകും. ചിലപ്പോൾ ചിലപ്പോഴൊക്കെ ബന്ധത്തിൽ കൂടുതൽ ഊഷ്മളത കൊണ്ടുവരാൻ ഏതാനും മാസം കൂടുമ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച പരസ്പര അനുവാദത്തോടെ മാറി നിൽക്കാവുന്നതാണ്. ഈ സമയം പരമാവധി അകന്നു നിൽക്കാൻ ശ്രമിക്കുക. ഫോൺ കോളുകളും മെസ്സേജും കുറക്കുക. പരസ്പരം എത്രമാത്രം മിസ് ചെയ്യുന്നു എന്ന് ഇതിലൂടെ ആത്മപരിശോധന നടത്തുകയും ചെയ്യാം. ചിലപ്പോൾ ഈ രീതി ഈ രീതി അല്പം പ്രയാസകരമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എങ്കിലും ബന്ധം അറുബോറായി മുന്നോട്ട് വലിച്ചു കൊണ്ടുപോകാതിരിക്കാൻ ഇത്തരം ടെക്നിക്കുകൾ ഉപയോഗിക്കാവുന്നതാണ്. നഷ്ടമാക്കുന്ന ഇന്റിമസി വീണ്ടെടുക്കാൻ കുഞ്ഞു കുഞ്ഞു ബ്രേക്കുകൾ ഇട്ടു നോക്കൂ. അത് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ മധുരം കൊണ്ടുവരും.